നാളെ മുതൽ 99% സാധനങ്ങളും 5% GST എന്ന നിലയിലേക്ക് എത്തുന്നു എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്. രാജ്യത്തെ ജനങ്ങളെ ഈശ്വരന്മാരായി കണ്ടുകൊണ്ടുള്ള നടപടി എന്നതായിരുന്നു അദ്ദേഹം പ്രയോഗിച്ചത്. ആ പ്രയോഗം അങ്ങനെയായിരുന്നു, സിറ്റിസൺ ദേവോ ഭവ എന്നതാണ്. GST സമ്പാദ്യോത്സവത്തിന് തുടക്കമാകുന്നു. നാളെ മുതൽ GST പരിഷ്കരണം നടപ്പാക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിശദമായി തന്നെ അക്കാര്യങ്ങൾ മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. PR സുനിലാണ് ചേരുന്ന വിവരങ്ങളുമായി. സുനിൽ, സാധാരണക്കാർക്ക് ഏറെ ഗുണം ചെയ്യും GST ഇളവുകൾ എന്നത് തന്നെയാണ് പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുന്നത് ചെയ്യുന്നത്. നേരത്തെ സുനിൽ പറഞ്ഞതുപോലെ ഒരു ജനകീയമായ പ്രഖ്യാപനം എന്ന് തന്നെ നമ്മളിതിനെ വിലയിരുത്തുകയും വേണം. പക്ഷേ ആശങ്കപ്പെടുത്തുന്ന മറ്റു പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. വ്യാപാര കരാർ, ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ, ഒപ്പം താരിഫ് വർധനയിലെ പ്രശ്നങ്ങൾ, H-1B visa, ഇതൊക്കെ പല വിഷയങ്ങളിലും പ്രധാനമന്ത്രിയുടെ ഒരു പരാമർശം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതൊന്നുമല്ല, നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നേരത്തെ കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിപക്ഷ പാർട്ടികൾ വലിയ വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ടെങ്കിൽ പോലും അതിനെല്ലാം ഒരു മറുപടി എന്ന നിലയ്ക്ക് കൂടിയായിരുന്നു ഇന്നത്തെ വിശദമായ വാർത്താ സമ്മേളനം, അല്ലേ?
വിനീത, ഇന്ന് പ്രധാനമന്ത്രിയുടെ അഭിസംബോധനയിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, GSTയുടെ പുതിയ പരിഷ്കരണം ഇന്ന് അർദ്ധരാത്രി മുതൽ നിലവിൽ വരാൻ പോവുകയാണ്. നാളെ മുതൽ ഉൽപ്പന്നങ്ങളുടെ വില കുറയും എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. രണ്ടാമത്തെ വിഷയം എന്നത് സ്വദേശിവൽക്കരണം എന്ന വലിയൊരു പ്രഖ്യാപനം കൂടിയാണ്. വിദേശ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ട് സ്വദേശി ഉൽപ്പന്നങ്ങളിലേക്ക് ഇന്ത്യൻ പൗരന്മാർ മാറണം. അത് സ്വദേശി ഉൽപ്പന്നങ്ങൾ വാങ്ങാനും അത് ധരിക്കാനുമൊക്കെ അഭിമാനത്തോടെ ഇന്ത്യൻ ജനങ്ങൾ മുന്നോട്ട് വരണം എന്നാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. അങ്ങനെ മാത്രമേ രാജ്യത്തിന് വികസിക്കാനാകൂ എന്ന് പ്രധാനമന്ത്രി പറയുകയാണ്. ഏതായാലും GST പരിഷ്കരണം നിലവിൽ വരുമ്പോൾ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അത് വലിയ നേട്ടമുണ്ടാകാൻ പോവുകയാണ്. കർഷകർക്ക്, ഒപ്പം തന്നെ മധ്യവർഗത്തിന് എല്ലാവർക്കും ഒരുപോലെ നേട്ടമാണ് ഈ GST പരിഷ്കരണം കൊണ്ടുവരാൻ പോകുന്നത്. 28% നികുതി ഉണ്ടായിരുന്ന 99% ഉൽപ്പന്നങ്ങളും 18%ലേക്കും 12% നികുതി ഉണ്ടായിരുന്ന 99% ഉൽപ്പന്നങ്ങളും 5%ലേക്കും മാറുമ്പോൾ സാധാരണക്കാർക്ക് അവശ്യ സാധനങ്ങൾക്ക് വലിയ തോതിൽ വില കുറയും. അത് സാധാരണക്കാർക്ക് വലിയ നേട്ടമുണ്ടാക്കും, സാധാരണ കുടുംബങ്ങളിൽ അത് വലിയ സന്തോഷമുണ്ടാക്കും എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതൊരു നികുതി ഉത്സവമാണ് എന്നാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. നാളെ മുതൽ നവരാത്രി ആഘോഷം ആരംഭിക്കുകയാണ്. അപ്പോൾ ആഘോഷത്തിനൊപ്പം ഇരട്ടി മധുരം നൽകുന്നതായിരിക്കും ഈ GST പരിഷ്കരണം എന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുകയാണ്. ഇനി എല്ലാ സാധനങ്ങളുടെയും വില കുറയാൻ പോവുകയാണ്. അപ്പോൾ ആ വില കുറയുന്നതിന്റെ നേട്ടം സാധാരണക്കാർക്ക് ലഭിക്കും. അതിനൊപ്പം തന്നെ ഈ നേട്ടം സ്വദേശി ഉൽപ്പന്നങ്ങളുടെ പ്രോത്സാഹനത്തിന് കൂടി ഉപയോഗപ്പെടുത്തണം എന്ന് പ്രധാനമന്ത്രി പറയുകയാണ്. അതിനുവേണ്ടി നിർമ്മാണ മേഖലകൾ സജീവമാകണം, കമ്പോളങ്ങൾ സജീവമാകണം. അപ്പോൾ സ്വദേശി ഉൽപ്പന്നങ്ങൾ ഇനി കമ്പോളങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയും ആ കമ്പോളങ്ങളിൽ, വിപണികളിൽ സ്വദേശി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനും ആ സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിനുമൊക്കെയുള്ള ഒരു പുതിയ ശീലത്തിലേക്ക് ഇന്ത്യൻ ജനത മാറണം എന്നുകൂടി പ്രധാനമന്ത്രി പറയുകയാണ്. അതേസമയം നമുക്കറിയാം, അമേരിക്ക ഉയർത്തിയ താരിഫ് ഭീഷണിയൊക്കെ തന്നെ നിലനിൽക്കുകയാണ്. താരിഫ് ഉയർത്തിക്കൊണ്ടുള്ള അമേരിക്കയുടെ തീരുമാനം ഇതുവരെ പിൻവലിച്ചിട്ടില്ല. അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു പരാമർശം പ്രധാനമന്ത്രി നടത്തിയിട്ടില്ല. അതിന് പിന്നാലെയാണ് H-1B വിസയുമായി ബന്ധപ്പെട്ടുള്ള അമേരിക്കയുടെ പുതിയ തീരുമാനവും ഇന്ത്യയിൽ ഉയർത്തുന്ന ആശങ്ക. ഏതായാലും അതിനൊക്കെ തന്നെ ഒരു സ്വദേശിവൽക്കരണത്തിലൂടെ മാത്രമേ മറുപടി നൽകാൻ കഴിയുകയുള്ളൂ എന്നൊരു സന്ദേശം ഒരുപക്ഷെ മോദി ഇന്നത്തെ ഈ ഒരു അഭിസംബോധനയിലൂടെ നൽകാൻ ശ്രമിക്കുകയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. ഏതായാലും ഈ രണ്ട് പ്രഖ്യാപനങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതൊക്കെ ഉൽപ്പന്നങ്ങൾക്ക് വില കുറയും എന്നതൊക്കെ തന്നെ ഇനി വളരെ പ്രധാനപ്പെട്ടതാണ്. വിപണിയിൽ അതെങ്ങനെ ഒരു സ്വാധീനം ചെലുത്തും, അത് സാമ്പത്തിക മേഖലയിൽ എങ്ങനെ ഒരു മാറ്റമുണ്ടാക്കും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണണം. ഏതായാലും സാധാരണക്കാർക്ക്, മധ്യവർഗത്തിന് ഒക്കെ തന്നെ ഒരു നേട്ടമുണ്ടാകും ഈ GST പരിഷ്കരണത്തിലൂടെ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം 12% നികുതി ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ 5% മാറുമ്പോൾ എല്ലാ അവശ്യ സാധനങ്ങളുടെ അടക്കം, മരുന്നുകളുടെ അടക്കം, മെഡിക്കൽ ഉപകരണങ്ങളുടെ അടക്കം, അതുപോലെ തന്നെ ഇൻഷുറൻസ് മേഖലയിലടക്കം നികുതി ഇളവുകൾ ഉണ്ടാകും. അതുപോലെ വാഹനങ്ങൾ വാങ്ങുന്നവർക്ക് നികുതി ഇളവുകൾ ഉണ്ടാകും. മോട്ടോർ ബൈക്കുകളാകട്ടെ, കാറുകളാകട്ടെ, ചെറുകാറുകളാകട്ടെ, ഈ ഉൽപ്പന്നങ്ങളുടെയൊക്കെ തന്നെ വില കുറയാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ മധ്യവർഗത്തിന് വലിയ ആശ്വാസമാകും. മധ്യവർഗത്തിന് ഇത്തരം സാധനങ്ങൾ വാങ്ങുന്നതിനൊക്കെ തന്നെ അത് സഹായകമാകും എന്ന് ഇപ്പോൾ പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ ഇതൊരു നികുതി ഉത്സവമായി കാണുകയാണ് എന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നു. ഏതായാലും മാർക്കറ്റിൽ, വിപണിയിൽ ഇതെങ്ങനെ സ്വാധീനിക്കും എന്നത് വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ.
ശരിയാണ്. ഏതായാലും PR Sunil പറഞ്ഞതുപോലെ ഇന്ത്യയുടെ വളർച്ച വേഗത്തിലാക്കുമെന്നാണ് പ്രധാനമന്ത്രി പറയുകയും ചെയ്തത്.
കാരണം ഈ
അവശ്യ സാധനങ്ങളുടെ ഉൾപ്പെടെ വില കുറയാൻ പോകുന്നു. ഒരു രാജ്യം ഒരു നികുതി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. നികുതി ഭാരത്തിൽ നിന്ന് മോചനമാകുന്നു എന്നതാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഇനി വരും ദിവസങ്ങളിൽ ഇതെങ്ങനെയാണ് പ്രതിഫലിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണുകയും ചെയ്യാം. എല്ലാ സംസ്ഥാനങ്ങളുമായും ചർച്ച നടത്തിയ ശേഷമാണ് ഇത്തരത്തിലൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്.